ശ്രീനാരായണ ഗുരുദേവന്റെ നാമധേയത്തിലുള്ള കേരളത്തിലെ ഏക സർക്കാർ വിദ്യാലയമാണ് ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School. ഇവിടെ മഹാസമാധി ദിനാചരണം ആരംഭിച്ചത് നായർ സർവീസ് സൊസൈറ്റി നേതാവായിരുന്ന കട്ടിയാട്ട് ശിവരാമ പണിക്കർ. 1928-ൽ ഗുരു സമാധിയാവുന്ന സമയം മുതൽ ആരംഭിച്ച മഹാസമാധി ദിനാചരണ പരിപാടി ഇപ്പോഴും അഭംഗുരം തുടരും. ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിലുള്ള സംസ്ഥാനത്തെ ഏക സർക്കാർ വിദ്യാലയമാണ് ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School. ഗുരു ദാനം ചെയ്ത സ്ഥലത്ത് നിലകൊള്ളുന്ന ഈ സരസ്വതി ക്ഷേത്രം മഹാഗുരുവിന്റെ സമാധി ദിനം ആചരിക്കുന്ന കേരളത്തിലെ ഏക വിദ്യാലയം കൂടിയാണ്. ഗുരുദേവ ഭക്തരും സ്കൂൾ പ്രഥമാധ്യാപകനുമായ കട്ടിയാട്ട് ശിവരാമ പണിക്കരുടെ അന്നെടുത്ത തീരുമാനമാണ് ഇന്നും അഭംഗുരം തുടരുന്നത്. 1928-ൽ ഗുരുവിന്റെ സമാധി നടക്കുന്ന സമയത്ത് സ്കൂളിൽ പ്രത്യേക പ്രാർത്ഥന നടന്നിരുന്നു. അന്ന് കട്ടിയാട്ട് ശിവരാമ പണിക്കരുടെ നേതൃത്വത്തിൽ സ്കൂളിന് അവധിയും നൽകിയിരുന്നു. അദ്ദേഹം സ്വന്തം നിലയിൽ കഞ്ഞി വിതരണവും നടത്തി. ഗുരുദേവന്റെ ആശയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശുചിത്വബോധം. അത് ശിവരാമ പണിക്കർ സ്കൂളിൽ കർശനമായി നടപ്പാക്കിയിരുന്നു.
ഇവിടുത്തെ ആദ്യകാലത്തെ പ്രഗത്ഭരായ പ്രഥമാധ്യാപകരിൽ ഒരാളായിരുന്നു കട്ടിക്കാട്ട് ശിവരാമ പണിക്കർ. അദ്ദേഹം NSSന്റെ ഒരു പ്രവർത്തകനാണെങ്കിൽ പോലും ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനും അദ്ദേഹത്തിന്റെ ആദർശങ്ങളിൽ വശംവദനായ വലിയൊരു അധ്യാപകനായിരുന്നു അദ്ദേഹം, കട്ടിക്കാട്ട് ശിവരാമ പണിക്കർ. 1928-ൽ ശ്രീനാരായണ ഗുരുദേവൻ സമാധിയായപ്പോൾ കട്ടിക്കാട്ട് ശിവരാമ പണിക്കരും ഈ നാട്ടിലുള്ള പൗരപ്രമുഖരും കൂടി സ്കൂളിൽ അന്നത്തെ സമാധി ദിനാചരണം നല്ല രീതിയിൽ സംഘടിപ്പിക്കുകയും സമാധി സമയമായ 3 മണിക്ക് ഇവിടെ മൗനപ്രാർത്ഥനയും എല്ലാം സംഘടിപ്പിക്കുകയുണ്ടായി. അന്നു മുതൽ എല്ലാ വർഷവും കന്നിമാസം 5-ാം തീയതി വളരെ വിപുലമായ രീതിയിൽ സമാധി ദിനാചരണം നടത്തുന്ന കേരളത്തിലെ ഏക വിദ്യാലയമാണ് ചേർത്തല ഗവൺമെൻറ് ബോയ്സ് സ്കൂൾ.
കന്നിയഞ്ചിന് സമാധി ദിനാചരണം പ്രമാണിച്ച് ആദ്യകാലങ്ങളിൽ ഗുരുദേവ ദർശനങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ അധികരിച്ച പ്രഭാഷണവും ഒരുക്കിയിരുന്നു. ഒപ്പം ഗുരുദേവ കൃതികളുടെ ആലാപനവും കഞ്ഞി വിതരണവും പതിവായിരുന്നു. NSS നേതാവായിരുന്ന കട്ടിയാട്ട് ശിവരാമ പണിക്കർ തികഞ്ഞ ഗുരുഭക്തനായിരുന്നു. ചേർത്തല ബോയ്സ് സ്കൂളിൽ അദ്ദേഹം തുടങ്ങിവെച്ച മഹാസമാധി ദിനാചരണം ഇന്നും തുടരുന്നു. വിൻമീഡിയ, ചേർത്തല.